ശാന്തി ശാന്തി. ഓം. ശ്രീനാരായണ കുടുംബാംഗങ്ങളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ എസ് എൻ പുരം ദേവസ്വത്തിൻ്റെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ശ്രീ സാലു ശാന്തി അവരുടെ നേതൃത്വത്തിൽ എനിക്ക് പൂർണ്ണകുംഭം നൽകി സ്വീകരണം ഒരുക്കുകയും നിങ്ങളെല്ലാവരും വളരെ സ്നേഹത്തോടും ആദരവോടും കൂടി എന്നെ സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ വാസ്തവത്തിൽ ഇവിടെ ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് അങ്ങനെ സ്വീകരിക്കപ്പെടേണ്ട ഒരാളാണോ എന്ന് അറിയില്ല. ധർമ്മസംഘത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ആയിരിക്കാം അങ്ങനെ ഒരു സ്വീകരണം പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുവാൻ ഭാരവാഹികൾ, സംഘാടക സമിതി പ്രവർത്തകരൊക്കെ തയ്യാറായത്. എന്നെ സംബന്ധിച്ച് ഞാനിവിടെ ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഈ ആധ്യാത്മിക സങ്കേതവുമായി വളരെ അടുത്ത് പരിചയിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. സൂര്യദീക്ഷിത സ്വാമികൾ ഇവിടെ ഉണ്ടായിരുന്ന കാലയളവിൽ ഞാൻ ധാരാളം പ്രാവശ്യം ഇവിടെ വന്ന് താമസിക്കുകയും ഗുരുനാഥനുമായിട്ട് സംസാരിക്കുകയും ആധ്യാത്മികവും വൈദികവും സാമൂഹികവുമൊക്കെയായ വിഷയങ്ങളെക്കുറിച്ച് സുദീർഘമായി ചർച്ച ചെയ്യുകയുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ നടക്കുന്ന ഉത്സവത്തിൽ ഞാനൊരു സ്ഥിരം പ്രാസംഗികനായിരുന്നു. ഏതാണ്ടൊരു എട്ട് പത്ത് വർഷക്കാലം മുടങ്ങാതെ ഒരു വർഷം രണ്ടോ മൂന്നോ പ്രസംഗങ്ങൾ ഞാനിവിടെ വന്ന് താമസിച്ച് ചെയ്ത് പോയിക്കൊണ്ടിരുന്നു. പിന്നീട് ഗുരുനാഥൻ്റെ സമാധി വന്നപ്പോൾ ആ സമാധി ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷം കൂടുതലായി ഇവിടെ വന്ന് പോയിട്ടില്ല. ഏതാണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഇവിടെ വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ ശിവഗിരി മഠത്തിലെ അംഗം എന്ന നിലയിൽ കൃത്യാന്തര ബാഹുല്യത കൊണ്ട് കൂടുതൽ കാര്യങ്ങളിൽ മുഴുകിക്കഴിഞ്ഞപ്പോൾ ഗുരുദേവ സന്ദേശ പ്രചരണാർത്ഥം കേരളത്തിനകത്തും പുറത്തുമൊക്കെ സഞ്ചരിച്ച് മുന്നോട്ട് പോയ ഒരു പരിതസ്ഥിതിയാണ് ഉണ്ടായത്. പിന്നെ ക്ഷേത്രത്തിൻ്റെയും എസ് എൻ ഡി പി ശാഖയുടെയും ഭാരവാഹികളും എന്നെ ക്ഷണിക്കുന്നതിലും ഇവിടുത്തെ പടങ്ങ് ചടങ്ങുകളിലൊക്കെ പങ്കാളികളാക്കുന്നതിലും അവരും വലിയ താല്പര്യമൊന്നും എടുത്ത് കണ്ടിരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേരുവാൻ ഇത്ര കാലതാമസം ഉണ്ടായത് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. ഇപ്പോഴെങ്കിലും ഞാൻ ഈ ശതോത്തര ജൂബിലി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത് ഇന്നത്തെ പ്രസിഡന്റ് സുനീഷിൻ്റെയും മറ്റും പ്രത്യേക താല്പര്യം കൊണ്ടാണ് എന്ന് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. ഏതായാലും വീണ്ടും ഇവിടെ വരുവാനും നിങ്ങളെ എല്ലാവരെയും കാണുവാനും പഴയ ആത്മബന്ധം പുലർത്തുവാനും പുതുക്കുവാനും സാധിച്ചതിലുള്ള വലിയ സന്തോഷമുണ്ട്. ഞാൻ എത്താൻ വളരെ വൈകിയെങ്കിലും സമ്മേളനം നിങ്ങളിൽ പരമാവധി നീട്ടിക്കൊണ്ട് പോകാൻ ശ്രമം ചെയ്തുവെങ്കിലും സമ്മേളനത്തിൻ്റെ അവസാന ഭാഗത്തായിട്ടാണ് ഞാനിവിടെ വന്നു ചേർന്നത്. ഇപ്പോഴൊരു പ്രഭാഷണത്തിൻ്റെ സമയമല്ല. നിങ്ങളെല്ലാം ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയമാണ്. അന്നം ബ്രഹ്മേതി വ്യജാനാത് അന്നാധ്യേവ ഖലിമാനി ഭൂതാനി ജായന്തേ അന്നേന ജാതാനി ജീവന്തി. അന്നം ബ്രഹ്മമാണ്. അന്നം ന നിന്ദ്യാത്, അന്നത്തെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. ജീവികളൊക്കെ നിലകൊള്ളുന്നത് അന്നത്തിലൂടെയാണ്. അതുകൊണ്ട് അന്നം ഇവിടെ വിളമ്പി വച്ചിരിക്കുന്നൊരു സമയത്ത് ഞാൻ ഈ വിശന്നിരിക്കുന്ന ഹൃദയങ്ങളോട്, വയറുകളോട് സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല, അനുചിതമാണ്. അതുകൊണ്ട് സുദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാനിവിടെ പ്രവേശിക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഇതൊരാത്മീയ കേന്ദ്രമാണ്. ഒരാത്മീയ കേന്ദ്രമെന്ന നിലയിൽ സൂര്യനാരായണ ദീക്ഷിത സ്വാമി ഈ സ്ഥാപനത്തെ എങ്ങനെയാണോ നടത്തിക്കൊണ്ട് പോയത്, അതിൻ്റെ ചൈതന്യത്തിന്, അതിൻ്റെ മഹിമാവിശേഷത്തിന് കുറവ് തട്ടാത്ത രൂപത്തിൽ ഭക്തജനങ്ങളായ ഈ ദേവസ്വവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിങ്ങളെല്ലാവരും പൂർണ്ണ മനസ്സോടുകൂടി സമർപ്പിത ചേതസ്സുകളായി നിന്ന് പ്രവർത്തിക്കണം. നമ്മുടെ രാജ്യത്ത് ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട് എങ്കിലും ആത്മീയ കേന്ദ്രങ്ങളോടുകൂടിയ ക്ഷേത്രങ്ങൾ കുറവാണ് എന്ന് കാണാം. ഈ കോത്തല എസൻപുരം സൂര്യനാരായണ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള സവിശേഷത, ഇതൊരു ക്ഷേത്രം മാത്രമല്ല, ഇതൊരു ആത്മീയ സങ്കേതം കൂടിയാണ്. ആയിരം ക്ഷേത്രങ്ങളിൽ പോയി ഭജിക്കുന്നതിൻ്റെ പ്രാധാന്യം ഒരാത്മീയ സങ്കേതത്തിലുള്ള ക്ഷേത്രത്തിൽ പോയാൽ ലഭിക്കുമെന്നാണ് അധ്യാത്മശാസ്ത്രങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം ആയിരം പ്രാവശ്യം എത്രയും വലിയ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് ഭജിച്ച് പ്രാർത്ഥിച്ചാൽ കിട്ടാവുന്ന പുണ്യം ഒരാത്മീയ സങ്കേതത്തിൽ നമ്മൾ ചെന്നാൽ ലഭിക്കും. ഇപ്പം ശിവഗിരിയിലൊക്കെ ഗുരുദേവൻ്റെ ആശ്രമങ്ങളിലൊക്കെ നാം ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന അനുഭൂതി, അനുഗ്രഹം അത്രയേറെ മഹത്തരമാണ്. അങ്ങനെയുള്ളൊരു മഹത്തരമായ അനുഭൂതി, ഒരനുഗ്രഹ വിശേഷം ഇവിടെ വന്നാലും നിങ്ങൾക്കെല്ലാം സംലബ്ധമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയമില്ല. സൂര്യനാരായണ ദീക്ഷിത സ്വാമികളുടെ വാസ് വാത്സല്യഭാജനമായിരുന്ന നിരവധി ഭക്തജനങ്ങൾ, വിശ്വനാഥൻ ശാന്തിയും അതുപോലെ സാലു ശാന്തിയും ഹരിദാസും ഒക്കെ അടക്കമുള്ള നിരവധി ആളുകൾ ഇവിടെയുണ്ട്. ചാലക്കുടിയിലെ ഗായത്രി ആശ്രമത്തിൽ വീണ്ടും വീണ്ടും വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന തങ്കമ്മ ഈ ആശ്രമത്തിലെ ഏറ്റവും അടുത്ത ഭക്തയും ആരാധികയുമാണ്. അവർക്കൊക്കെ അന്തരാത്മാവിലുള്ള ഈ ആത്മീയ സങ്കേതവുമായിട്ടുള്ള പ്രഗാഢമായ ഭക്തിയും വിശ്വാസവും അത് വാക്കുകൾക്കൊക്കെ അതീതമാണ്. ഈ ആശ്രമ സങ്കേതത്തിൽ നാം വന്ന് പ്രവർത്തിക്കുമ്പോൾ ജീവിതത്തിൽ സ്വാംശീകരിക്കേണ്ട ഏറ്റവും മഹത്തരമായ സന്ദേശം മനുഷ്യ ജീവിതത്തിൻ്റെ പരമമായ പുരുഷാർത്ഥം ഈശ്വരനെ അറിയുക, ഈശ്വര സാക്ഷാത്കാരം എന്നുള്ളതാണ്. ഈ ആശ്രമ ആധ്യാത്മിക സങ്കേതത്തിലെ ദർശനം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പരമമായ ഈശ്വരാനുഭൂതി, ഈശ്വര സാക്ഷാത്കാരം നേടണമെന്നുള്ള ആഗ്രഹം നിങ്ങളിൽ ശക്തമായാൽ അതുതന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹ വിശേഷം. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നിങ്ങനെയുള്ള നാല് ആശ്രമങ്ങളിൽ നാല് ആശ്രമികൾക്കും പരമപുരുഷാർത്ഥമായത് ഈശ്വര സാക്ഷാത്കാരമാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മവും അർത്ഥവും കാമവുമുണ്ട്. അത് മൂന്നും പരമ്പരാ കാരണമാണ്. പരമകാരണമായിരിക്കുന്നത്, പരമമായി പ്രാപിക്കേണ്ടത് മോക്ഷത്തെയാണ്. ഗൃഹസ്ഥാശ്രമികളായിരിക്കുന്ന നിങ്ങൾ, കുടുംബജീവിതം നയിക്കുന്ന നിങ്ങൾ ജീവിതത്തെ നയിക്കേണ്ടത് അടിസ്ഥാനപരമായി ധർമ്മത്തിലൂന്നി നിന്നുകൊണ്ടാണ്. ധർമ്മത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അർത്ഥവും കാമവും നേടണം. അർത്ഥം എന്ന് പറഞ്ഞാൽ ധനമാണ്, കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ. ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ട്. ഭാര്യ വേണം, ഭർത്താവ് വേണം, മക്കളുണ്ടാകണം, ജോലി ഉണ്ടാകണം, വീടുണ്ടാകണം, സ്വത്തുണ്ടാകണം, രോഗങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ പാടില്ല. ഇങ്ങനെ അനേകം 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 ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെയാണ് കാമനകൾ, കാമങ്ങൾ എന്ന് പറയുന്നത്. ധർമ്മത്തിലൂന്നി നിന്നുകൊണ്ട് ജീവിതം നയിക്കണം. ധർമ്മത്തിലൂന്നി നിന്നുകൊണ്ട് ജീവിതം നയിച്ച് അർത്ഥം നേടണം, ധനം നേടണം, കാമങ്ങൾ, ആഗ്രഹങ്ങൾ സാധിക്കണം. അങ്ങനെ ധാർമ്മികതയിൽ ഊന്നി നിന്നുകൊണ്ട് അർത്ഥകാമങ്ങൾ നേടിയുള്ള ആ ജീവിതം പരമപുരുഷാർത്ഥമായ ഈശ്വരനെ അറിയുവാൻ, ഈശ്വര സാക്ഷാത്കാരം നേടുവാൻ സഹായകമായി തീരുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം എന്ന കൃതിയിൽ പാടി വച്ചിട്ടുള്ളത് ഉണരണം, ഇന്നി ഉറങ്ങണം, ഭുജിച്ചിടണം, അശനം പുണരേണം എന്നിവണ്ണം അനയും അനേക വികൽപ്പം ആകയാൽ ആരുണരുവതുള്ളൊരു നിർവികാര രൂപം. നിർവികാരമായ ബ്രഹ്മസത്യം, ഈശ്വര സത്യം നമ്മുടെ എല്ലാം ഉള്ളിൽ നിറഞ്ഞിരിപ്പുണ്ട്. ആ ദൈവസത്യം നമ്മളിൽ നിറഞ്ഞിരിക്കുകയാണ്. ആ ദൈവസത്യത്തിലേക്ക് നമ്മൾ ഉണരുന്നുണ്ടോ? ഓരോരുത്തരും ചിന്തിക്കണം. സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് ഉണരണം, ഇനി ഉറങ്ങണം, അശനം പുണരേണം, ബാഹ്യമായ ജീവിതം നയിക്കണം, ഉണ്ണണം, ഉണരണം, ഉല്ലസിക്കണം, വംശവർദ്ധനവ് ജനിപ്പിക്കണം, മക്കളെ സൃഷ്ടിക്കണം, കുടുംബജീവിതം നയിക്കണം. ഇങ്ങനെയുള്ളൊരു ചിന്താഗതിയോടുകൂടിയാണ് സാധാരണ മനുഷ്യൻ കഴിയുന്നത്.
അത് മതിയോ? ഗുരുദേവൻ പറയുകയാണ്, അത് മാത്രം പോരാ. ഭാര്യയും ഭർത്താവും മക്കളും ഒരു ജോലിയും ഒരു വീടും ഭൗതികമായ ഈ സാമഗ്രികൾ മാത്രം പോരാ. അതിനപ്പുറത്ത് ജീവിതത്തിൻ്റെ പരമലക്ഷ്യം ഈശ്വരനാണെന്ന് മനസ്സിലാക്കി ആധ്യാത്മികമായ സാധന അനുഷ്ഠാനങ്ങളോടുകൂടി ജീവിക്കണം. ഗുരുദേവൻ അതിന് പറയുന്നത്, പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജന സേവയിൽ മൂർത്തി നിർത്തിടേണം. പ്രണവമുണർന്ന, ഓങ്കാരമുണർന്ന ഈശ്വരനെ സാക്ഷാത്കരിച്ച് ഈശ്വര സ്വരൂപിയായിരിക്കുന്ന ഒരു പരമഗുരുവിനെ പ്രാപിച്ച് ആ പരമഗുരു പറയുന്ന മാർഗത്തിലൂടെ സഞ്ചരിച്ച് ജീവിതത്തെ അനുഗ്രഹീതമാക്കണം. നമുക്ക് പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴുന്ന ഒരു പരമഗുരു ശ്രീനാരായണ ഗുരുദേവനുണ്ട്. ആ ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യ പരമ്പരയിലെ ബോധാനന്ദ സ്വാമിയും ശിവലിംഗ സ്വാമിയും സത്യവ്രത സ്വാമിയും നരസിംഹസ്വാമിയും അതേപോലെ നമ്മുടെ ഇവിടെ സൂര്യനാരായണ ദീക്ഷിത സ്വാമികളടക്കമുള്ള നിരവധി സന്യസ്ത ശിഷ്യന്മാർ ശ്രീനാരായണ ഗുരുദേവനുണ്ട്. അവരെല്ലാം മഹാപുരുഷന്മാരാണ്. ആ മഹാപുരുഷന്മാർ കാട്ടിത്തന്ന പാതയിലൂടെ സഞ്ചരിക്കണം. ഇവിടെ ദീക്ഷിത സ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ ദീക്ഷിത സ്വാമി ശ്രീനാരായണ ഗുരുദേവനെ വന്ന് സന്ദർശിച്ച് അനുഗ്രഹം തേടിയതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം സവിസ്തരമായി പറഞ്ഞത് എൻ്റെ ഓർമ്മയിലുണ്ട്. അദ്ദേഹം മന്ത്രം ജപിച്ച് ആ മന്ത്രം അക്ഷരലക്ഷം പൂർത്തിയായി കഴിയുമ്പോൾ അതിൻ്റെ പുരശ്ചരണാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അതിന് ആ കാലമാവുമ്പോഴേക്കും ഗുരുദേവൻ ഉണ്ടാകുമോ എന്നുള്ള സംശയം. അപ്പോഴാണ് ഗുരുദേവൻ അരുളി ചെയ്യുന്നത്, മന്ത്രം ജപിച്ച് അക്ഷരസിദ്ധി വരുത്തി പുരശ്ചരണാദി കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്ന സമയത്ത് നമ്മെ പ്രതിനിധീകരിച്ച് ഒരു സ്വാമി അവിടെ എത്തിച്ചേരും എന്ന് ഗുരുദേവൻ അരുളി ചെയ്ത് ദീക്ഷിത സ്വാമിയെ അനുഗ്രഹിക്കുകയുണ്ടായി. പിന്നെ ഗുരുദേവൻ മഹാസമാധിയായി. വളരെ വർഷങ്ങൾ കഴിഞ്ഞു. അക്ഷരലക്ഷമൊക്കെ ജപിച്ച് മന്ത്രപുരശ്ചരണാദി കർമ്മങ്ങൾ നിർവഹിക്കണം. അത് ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ചാണ് നിർവഹിക്കുവാൻ തീരുമാനിച്ചത്. ആ അവസരത്തിൽ പെട്ടെന്നവിടെ ഗുരുദേവൻ്റെ ഒരു ശിഷ്യൻ എഴുന്നള്ളി. ആ ശിഷ്യൻ അമൃതാനന്ദ സ്വാമികളായിരുന്നു. അമൃതാനന്ദ സ്വാമികളെന്ന മഹാൻ ഗുരുദേവൻ്റെ സന്യാസി ശിഷ്യന്മാരിൽ പ്രമുഖനായിരുന്നു. അമൃതാനന്ദ സ്വാമി നമ്പൂരി സമുദായത്തിൽ ജനിച്ചയാളാണ്. നമ്പൂരി സമുദായത്തിൽ ജനിച്ച അമൃതാനന്ദ സ്വാമി വടക്കേ ഇന്ത്യയിൽ ഒരു വിദ്വാനായി കഴിയുന്ന കാലയളവിലാണ് കേരളത്തിൽ ശ്രീനാരായണ ഗുരുവെന്നൊരു മഹാപുരുഷനുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഗുരുദേവൻ സർവശാസ്ത്ര പാരംഗതനായ ഈശ്വരാനുഭൂതി നേടിയ ബ്രഹ്മനിഷ്ഠനായൊരു മഹാപുരുഷനാണെന്ന് മനസ്സിലാക്കിയ അമൃതാനന്ദ സ്വാമികൾ ആലുവ അദ്വൈതാശ്രമത്തിൽ വന്ന് ഗുരുദേവനെ കാണുകയുണ്ടായി. ഗുരുദേവനുമായി വാദപ്രതിവാദം നടത്താനാണ് അദ്ദേഹം വന്നത്. ഗുരുദേവൻ വേദവേദാന്താദി ശാസ്ത്രങ്ങളിൽ പരിനിഷ്ഠിതമായ പാണ്ഡിത്യം കരസ്ഥമാക്കിയ ആളാണ്. പ്രസ്ഥാനത്രയം ഭാഷ്യത്തോടുകൂടി ഹൃദിസ്ഥമാണ് ഗുരുദേവന്. പ്രസ്ഥാനത്രയം എന്ന് പറയുന്നത് ഉപനിഷത്ത്, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം. പത്ത് ഉപനിഷത്തുകൾക്കും ബ്രഹ്മസൂത്രത്തിനും ഭഗവത്ഗീതയ്ക്കും ശങ്കരാചാര്യർ ഭാഷ്യം എഴുതിയിട്ടുണ്ട്. ഭാരതീയരുടെ പ്രാമാണിക ഗ്രന്ഥമെന്ന് പറയുന്നത് പ്രസ്ഥാനത്രയമാണ്. ആ പ്രസ്ഥാനത്രയത്തിന് ശങ്കരാചാര്യരുടെ ഭാഷ്യം കൂടി ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. മഹാവിദ്വാൻമാർ, മഹാപണ്ഡിതന്മാർ ഈ പ്രസ്ഥാനത്രയം പഠിച്ച് അതിലപാരമായ പാണ്ഡിത്യം കരസ്ഥമാക്കും. ശ്രീനാരായണ ഗുരുദേവനാകട്ടെ പ്രസ്ഥാനത്രയം നല്ലവണ്ണം പഠിച്ചു എന്ന് മാത്രമല്ല, ആ പ്രസ്ഥാനത്രയം ശങ്കരഭാഷ്യം ഗുരുദേവന് മനപ്പാഠമായിരുന്നു. മനപ്പാഠമായിരുന്നു അത് മുഴുവനും. പത്തുപനിഷത്തിനും ഭഗവത്ഗീതയ്ക്കും ബ്രഹ്മസൂത്രത്തിനും അദ്ദേഹം എഴുതിയ ഭാഷ്യമടക്കം ആയിരക്കണക്കിന് പേജുകളുള്ള ആ ഗ്രന്ഥങ്ങളെല്ലാം ഗുരുദേവന് ഹൃദിസ്ഥമായിരുന്നു. ഈ അമൃതാനന്ദ സ്വാമികൾ ഗുരുദേവനുമായി ശങ്കരഭാഷ്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഗുരുദേവൻ്റെ അപാരമായ പാണ്ഡിത്യത്തിലും അറിവിലും ആശ്ചര്യവും അത്ഭുതവും തോന്നിയ അമൃതാനന്ദ സ്വാമികൾ ഗുരുദേവൻ്റെ പാദങ്ങളിൽ വീണ് സമർപ്പിച്ച്, അദ്ദേഹം നമ്പൂരി സമുദായത്തിൽ ജനിച്ചയാളാണ്, ഗുരുദേവൻ ഈഴവ സമുദായത്തിൽ ജനിച്ചയാളാണ്. പക്ഷേ ആ ഭേദവ്യത്യാസമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായില്ല. കാരണം തന്നെക്കാളുമൊക്കെ എത്രയോ ഉന്നതനായി ബ്രഹ്മനിഷ്ഠനായി ഈശ്വരൻ്റെ പ്രത്യക്ഷ സ്വരൂപമായി പ്രകാശിക്കുന്ന പരമഗുരുവിൻ്റെ പാദങ്ങളിൽ അദ്ദേഹം സർവാർപ്പണം ചെയ്ത് ഗുരുദേവൻ്റെ ശിഷ്യത്വം നേടി.
അങ്ങനെ ഗുരുദേവൻ്റെ ശിഷ്യത്വം നേടി ഗുരുദേവൻ്റെ സന്തത സഹചാരിയായി ജീവിച്ച മഹാനാണ് അമൃതാനന്ദ സ്വാമികൾ. ഗുരുദേവൻ്റെ പഴഞ്ഞി ആശ്രമമുണ്ട്, കുന്നംകുളത്തുള്ള പഴഞ്ഞി ആശ്രമം. അത് ബ്രാഹ്മണ സമുദായം ഗുരുദേവന് സമർപ്പിച്ചതാണ്, നമ്പൂരി സമുദായം സമർപ്പിച്ചതാണ്. അവിടെ അമൃതാനന്ദ സ്വാമികൾ നാൽപ്പത്തൊന്ന് ദിവസം താമസിച്ച് വൈദിക താന്ത്രിക കർമ്മങ്ങളൊക്കെ നടത്തി ശ്രീനാരായണ പാരമ്പര്യത്തിലുള്ള വൈദികത എന്താണ് എന്ന് നമ്പൂരി സമുദായത്തെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അവർക്കൂടെ വിശ്വാസം വരുന്നതിന് വേണ്ടിയാണ് നമ്പൂരി സമുദായത്തിൽ ജനിച്ച അമൃതാനന്ദ സ്വാമിയെ കൊണ്ട് തന്നെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചത്. ഗുരുദേവൻ മഹാസമാധി പ്രാപിച്ചതിന് ശേഷം അമൃതാനന്ദ സ്വാമികൾ ശിവഗിരിയിൽ വിശ്രമിച്ചു പോന്നിരുന്നു. ആലുവ അദ്വൈതാശ്രമത്തിൽ സൂര്യനാരായണ ദീക്ഷിത സ്വാമികൾ ഈ പുരശ്ചരണാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പണ്ട് സങ്കല്പം ചെയ്ത് അനുഗ്രഹിച്ചത് പ്രകാരം ആശ്ചര്യമെന്ന് പറയട്ടെ, അത്ഭുതകരമായി സ്വാമികൾ അവിടെ പ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. സൂര്യനാരായണ ദീക്ഷിത സ്വാമിയെ അനുഗ്രഹിക്കുകയും അദ്ദേഹത്തിന് മന്ത്രസിദ്ധി കൈവരുത്തുന്നതിനാവശ്യമായ വൈദിക താന്ത്രിക കർമ്മങ്ങളെല്ലാം തന്നെ അമൃതാനന്ദ സ്വാമികൾ നിർവഹിക്കുകയും ചെയ്തു. അങ്ങനെ അനുഗ്രഹീതമായൊരു സംഭവത്തെക്കുറിച്ച് സൂര്യനാരായണ ദീക്ഷിത സ്വാമി എന്നോട് പറഞ്ഞത് എൻ്റെ സ്മൃതിപഥത്തിലുണ്ട്. അതുപോലെ നിരവധി സംഭവങ്ങൾ ഓർത്തോർത്ത് പറയുവാനുണ്ട്. ഇവിടെ ഗുരുമന്ദിരം സ്ഥാപിതമായപ്പോൾ ആ ഗുരുമന്ദിരത്തിൽ ഗുരുദേവനെ സങ്കല്പിച്ചുള്ളൊരു പ്രതിഷ്ഠ നടത്തുന്നതിന് എന്നെയാണ് നിശ്ചയിച്ചത്. ഗുരുദേവനെ സങ്കല്പിച്ചുകൊണ്ട് വെണ്മയാർന്നൊരു കണ്ണാടി വയ്ക്കുകയും ആ കണ്ണാടിയിൽ ഓം ഗുരു എന്ന് എഴുതുകയും ഭിത്തിയിൽ ഗുരുദേവൻ്റെ സ്വരൂപം വെക്കുകയും ദൂരെ നിന്ന് നോക്കുമ്പോൾ കണ്ണാടിയിൽ ഗുരുദേവൻ്റെ സ്വരൂപം തെളിഞ്ഞു കാണാം, ഓം ഗുരു എന്നും കാണാം. ആ പ്രതിഷ്ഠ നടത്തുവാൻ സൂര്യനാരായണ ദീക്ഷിത സ്വാമി എന്നെ നിശ്ചയിക്കുകയും തിരഞ്ഞെടുക്കുകയും ഞാൻ വന്ന് ആ കാര്യം നിർവഹിക്കുവാനുള്ള നിയതി, ഭാഗ്യം, അനുഗ്രഹം ലഭിച്ചതും ഞാൻ ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. ഏതായാലും ഞാൻ സുദീർഘമായി ഒന്നും സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളോടും എനിക്ക് പറയുവാനുള്ളത്, സൂര്യനാരായണ ദീക്ഷിത സ്വാമി പിന്തുടർന്നു വന്ന ആധ്യാത്മികമായ പാരമ്പര്യത്തെ സംശീകരിച്ചുകൊണ്ട് ഇതൊരു ക്ഷേത്രം മാത്രമല്ല, ഒരാത്മീയ കേന്ദ്രം കൂടിയാണ് എന്ന് മനസ്സിലാക്കി ഇവിടുത്തെ ദൈവീക കാര്യങ്ങളും ആധ്യാത്മികമായ കാര്യങ്ങളും കൂടുതൽ കൂടുതൽ പുഷ്ടിയോടുകൂടി നടത്തുന്നതിൽ എല്ലാവരും ശ്രദ്ധാലുക്കളാകണം. അതുപോലെ ക്ഷേത്രകാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് സ്വാമിയുടെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട വൈദിക ശിഷ്യന്മാർ ഇപ്പോഴുമുണ്ട്. പലർക്കും പ്രായം ചെന്നിട്ടുണ്ട്, അവശത വന്നിട്ടുണ്ട്. എങ്കിൽ തന്നെയും അവരിലൂടെ ആ പാരമ്പര്യം കൂടുതൽ ശക്തമായി ഭംഗിയായി നിറവേറ്റിക്കൊണ്ടു പോകുവാൻ സാധ്യതമാകട്ടെ എന്നും ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഒരാധ്യാത്മിക കേന്ദ്രമെന്ന നിലയിൽ വർക്കല ശിവഗിരി മഠത്തിൻ്റെ ശ്രദ്ധയും എല്ലാവിധമായ മാർഗനിർദ്ദേശവും എല്ലാവിധമായ പ്രാർത്ഥനയും എപ്പോഴും ഈ സ്ഥാപനത്തോടുണ്ടാകുമെന്നുള്ള കാര്യവും ഞാൻ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്. ഉത്തരോത്തരം അഭിവൃദ്ധികരമായ രീതിയിൽ ഈ ക്ഷേത്രവും സ്ഥാപനവും വളർന്ന് വികാസം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശതോത്തര രജത ജൂബിലി ആഘോഷ പരിപാടികൾ തുടർച്ചയായി വളരെ ഭംഗിയായി ഗംഭീരമായി നടത്തിക്കൊണ്ട് പോകുവാൻ ഇവിടുത്തെ ശിഷ്യ സംഘത്തിന് സാധിക്കണം. അത് ഗംഭീരമായി നിറവേറ്റുവാൻ ജഗദീശ്വരൻ്റെ, ശ്രീനാരായണ ഗുരുദേവൻ്റെ, സൂര്യനാരായണ ദീക്ഷിത സ്വാമിയുടെ അനുഗ്രഹ വർഷമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭം ഇവിടെ സമുദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും ജഗദീശ്വര കാരുണ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമോ ഭാഗം.